Video message നമുക്ക് അയച്ചിട്ടുണ്ട്. Let's take a look at the video message from Shinenigam.
ഇന്ന് ഈ ഇവന്റിൽ ഞാനും പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ എന്റെ ഷൂട്ട്, ദുബായിലെ ഷൂട്ട് കഴിയാത്തതുകൊണ്ടാണ് എനിക്ക് വരാൻ സാധിക്കാത്തത്. ഇൻഷാല്ല, ഞങ്ങളുടെ ഈ പ്രോജക്റ്റിന് എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകണം. അപ്പോൾ thank you, thank you so much.
അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമ്മളെല്ലാവരെയും ഒരുപാട് വർഷങ്ങളായിട്ട് ചിരിപ്പിക്കുന്ന, നമ്മളെല്ലാവരും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ കമ്പോസ് ചെയ്യുന്ന, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, അമർ അക്ബർ ആന്റണി തുടങ്ങിയ സിനിമകളുടെ സംവിധായകൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ Nadirsha നല്ലൊരു കൈയടി നൽകി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Ladies and gentlemen, with lots of love.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മലയാള സിനിമാ രംഗത്തേക്ക് ഒരു പുതിയ കമ്പനി കടന്നു വരുന്നു, Moviemagicians. അതിൻ്റെ ഭാഗമാകുക എന്ന് പറയുമ്പോൾ അതിന് അവർ ആ കമ്പനി തിരഞ്ഞെടുത്തിരിക്കുന്ന കൂട്ടത്തിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തിയതിൽ ഒരുപാട് സന്തോഷം. അതിൻ്റെ ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗുരുനാഥൻ ജോയ് സാറ്, ജോയ് സാറിൻ്റെ സാന്നിധ്യത്തിൽ ഇത് അനൗൺസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരുപാട് ഭാഗ്യമാണ്. സാറ് ഡയറക്റ്റ് ചെയ്ത ഒരുപാട് സ്റ്റേജ് ഷോസിന് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ ഗൾഫ് ഷോകളിലൊക്കെ പോകാനായിട്ടുള്ളൊരു ഭാഗ്യമാണ് എനിക്ക് ലഭിച്ചത്. ഇപ്പോൾ എന്നോട് അനൗൺസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് പുതിയ സിനിമയെ പറ്റി തന്നെയാണ്. ഈ കമ്പനിയുടെ ആദ്യ സംരംഭം, ആദ്യ സിനിമ ഞാൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയായതിൽ ഒരുപാട് സന്തോഷം. അതിൻ്റെ ടൈറ്റിൽ ഇട്ടിട്ടില്ല. അതിൻ്റെ എഴുത്തുകാരൻ നിഷാദ് കോയയാണ്. പിന്നെ നായകൻ അത് മാത്രമേ ഇപ്പോൾ ഫിക്സ് ചെയ്തിട്ടുള്ളൂ. പണ്ട് ഞങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ചില കാര്യങ്ങളിലൊന്നാണത്. Nadirsha, അബി, ദിലീപ്, നാദ് എന്ന് പറയുന്ന ഒരു ടീം ഒരുമിച്ച് മിമിക്രി കളിച്ച് ഒരുമിച്ച് ഒരേ വേദിയിൽ പല സ്വപ്നങ്ങൾ കണ്ട മൂന്ന് കൂട്ടുകാർ. അതിലൊരു കൂട്ടുകാരൻ ഞങ്ങളുടെ കൂടെ ഇല്ല ഇപ്പോൾ. പക്ഷേ അന്നൊന്നും ഒരിക്കൽ പോലും സ്വപ്നത്തിൽ ചിന്തിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ മകനെ വെച്ചിട്ട് ഞാനൊരു സിനിമ സംവിധാനം ചെയ്യാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കും എന്ന്. അത് ഇപ്പോൾ ഇൻഷാ അല്ലാഹ് അത് സംഭവിച്ചിരിക്കുകയാണ്. ഷൈനികമാണ് എൻ്റെ സിനിമയുടെ നായകൻ. ഒരുപാട് സന്തോഷമുണ്ട്. ഷൈൻ്റെ ഉമ്മ ഇവിടെയുണ്ട്. ഷൈൻ്റെ ഉമ്മ വേദിയിലേക്ക് വരണം. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഈ സിനിമ സംഭവിക്കാനായിട്ട് പ്രധാന കാരണക്കാരൻ ഇവിടെ ഉണ്ട്. അദ്ദേഹം സ്റ്റേജിലേക്ക് വന്നില്ലെങ്കിൽ അത് ശരിയാവില്ല. Badusha.
ഏതായാലും മൂവി മജീഷ്യൻ്റെ ലോഞ്ച് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.